പത്മജ വേണുഗോപാലിന്റെ BJPയിലേക്കുള്ള പ്രവേശനം വലിയ തരത്തിൽ ചർച്ചയാവുകയാണ്. കോൺഗ്രസിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പത്മജയോളം തന്നെ അവസരങ്ങൾ ലഭിച്ച മറ്റൊരു നേതാവുമില്ല. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനായിരിക്കാം പത്മജ BJP എന്ന രാഷ്ട്രീയം തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക? അതിന് അവർ തന്നെ പറയുന്ന ന്യായീകരണങ്ങളുണ്ട്. ആ ന്യായീകരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് അവർക്ക് കോൺഗ്രസിൽ നിന്നും നിരന്തരമായി ലഭിക്കുന്ന അവഗണനയാണ്. ആ അവഗണനയാണ് അവരെ കൊണ്ട് BJP എന്ന രാഷ്ട്രീയം തെരഞ്ഞെടുപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. മാത്രമല്ല, ഇന്ന് EP Jayarajan ഒരു പ്രസ്താവന കൂടി നടത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇതുവരെയും സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കാത്തതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കോൺഗ്രസിൽ നിന്ന് ഇനി ആരെല്ലാം തന്നെ കൂറുമാറിക്കൊണ്ട് BJPയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിന് പോലും നിശ്ചയമില്ല. അതായത് കോൺഗ്രസിൽ നിന്നും ഇനിയും ഒരുപാട് നേതാക്കൾ BJPയിലേക്ക് മാറാനുള്ള, ചേക്കേറാനുള്ള സാധ്യത ഏറെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ആ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഇനിയും വൈകുന്നതെന്ന്. അതേസമയം തന്നെ നടനും സംവിധായകനുമായ ശ്രീനിവാസൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായിരുന്നു, BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വ്യക്തമായ രാഷ്ട്രീയ തന്ത്രമുണ്ട്, അജണ്ടയുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. കേരളത്തിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കിക്കൊണ്ട് അവിടെ നിലവിലുണ്ടായിരുന്ന LDF UDF മുന്നണികൾ തമ്മിൽ ആ UDF എന്നതിനെ മാറ്റി നിർത്തിക്കൊണ്ട് LDF BJP അഥവാ NDA എന്ന മുന്നണി വരിക. അതിനുശേഷം ഇപ്പോൾ നിരന്തരമായിട്ട് ഒരുപക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഉടനടി ഒരു ആധിപത്യം സ്വാഭാവികമായും സാധ്യമായിരിക്കുകയില്ല. പക്ഷേ തകർന്നടിഞ്ഞ കോൺഗ്രസിന് അവസരം ലഭിക്കുക എന്നുള്ളതും അല്പം ആശങ്കയുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഭരണത്തിൽ വരിക LDF എന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ബംഗാൾ ആവർത്തിക്കുക, അല്ലെങ്കിൽ വീണ്ടും ഒരു ബംഗാളിനെ ഉണ്ടാക്കുക, അതായത് നിരന്തരമായി LDF അധികാരത്തിൽ വരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് മടുപ്പ് ഉണ്ടാവുകയും ആ മടുപ്പിൽ നിന്ന് വീണ്ടും NDA സർക്കാർ രൂപം പ്രാപിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ BJPയുടെ അജണ്ട എന്ന് പറയുന്നത്. ഈ വാക്കുകൾ അല്ലെങ്കിൽ ഇത്തരമൊരു നിരീക്ഷണം നടത്തിയത് ശ്രീനിവാസൻ എന്ന് പറയുന്ന നടനാണ്. ഇനി എന്ത് തന്നെയാണെങ്കിലും ഇവർ മൂവരും പറയുന്ന ഈ കാരണങ്ങളെല്ലാം തന്നെ തട്ടിച്ചു നോക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനുള്ളിൽ എന്തോ പാകപ്പിഴവുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് എന്താണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിനുള്ളിലെ പ്രശ്നം? ഇനി പത്മജ മാത്രമാണോ കോൺഗ്രസിനുള്ളിൽ നിന്നും BJPയിലേക്ക് ചേക്കേറിയ നേതാവ്? അല്ല, സ്വാഭാവികമായും ഒരുപാട് പേരുണ്ട്. എന്തുകൊണ്ടായിരിക്കാം അവർ കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് പോകാനുള്ള പ്രധാന കാരണങ്ങൾ? പരിശോധിക്കാം. ആദ്യത്തേത് S കൃഷ്ണകുമാറാണ്. കൊല്ലം ജില്ലയിലെ കോൺഗ്രസിന്റെ സമുന്നത നേതാവായിരുന്നു S Krishnakumar. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസ് പ്രതിനിധിയായിക്കൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. കൃഷ്ണകുമാർ കുടുംബക്ഷേമം, textiles, information and broadcasting, petroleum, natural gas എന്നീ വകുപ്പുകളിൽ കേന്ദ്രമന്ത്രിപദം അലങ്കരിച്ച കോൺഗ്രസ് നേതാവ് കൂടിയാണ്. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അദ്ദേഹം മാവേലിക്കരയിൽ നിന്നും മത്സരിക്കുകയുണ്ടായിരുന്നു. പക്ഷേ മത്സരിച്ചത് BJP സ്ഥാനാർത്ഥി ആയിട്ടാണ് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. അതായത് ആദ്യം കോൺഗ്രസ് നേതാവായിരിക്കെ തന്നെ ഇത്ര വലിയ പദവികൾ അലങ്കരിച്ച അദ്ദേഹം പിന്നീട് ഒറ്റയടിക്ക് BJPയിൽ ചേർന്നു. അടുത്തത് G Raman നായരാണ്. കേരളം പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമായിരുന്നു അദ്ദേഹം. പിന്നീട് ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വമല്ല BJPയുടെ തീവ്ര ഹിന്ദുത്വമാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം BJPയിൽ അല്ലെങ്കിൽ BJP പാളയത്തിലേക്ക് കൂടുമാറുകയായിരുന്നു. BJPയുടെ കേരള സംസ്ഥാന ഉപാധ്യക്ഷനാണ് നിലവിൽ Raman Nair. Kerala state women's commission അംഗമായിരുന്നു കോൺഗ്രസ് നേതാവായിരുന്ന പ്രമീള ദേവി. രാമൻ നായർ പോകുന്ന കൂട്ടത്തിൽ പ്രമീള ദേവിയും BJPയിലേക്ക് ചേക്കേറിയിരുന്നു. നിലവിൽ BJP സംസ്ഥാന സമിതി അംഗമാണവർ. അടുത്തത് KS Radhakrishnan. Congress പ്രവർത്തകനായിരുന്ന രാധാകൃഷ്ണനെ കഴിഞ്ഞ ഉമ്മൻചാണ്ടി മന്ത്രിസഭ അധികാരത്തിൽ വന്ന സമയത്ത് PSC ചെയർമാനായി നിയമിച്ചു. പക്ഷേ ഭരണമെല്ലാം പോയി വെറുതെ ഇരിക്കുന്ന സമയത്താണ് ശബരിമല വിഷയം തലപ്പൊക്കുന്നത്. പിന്നീട് ഭരണമെല്ലാം മാറി വെറുതെ ഇരിക്കുമ്പോഴാണ് ശബരിമല വിഷയം വരുന്നത്. അതൊരു മറയാക്കി പിടിച്ചുകൊണ്ട് തീവ്ര ഹിന്ദുത്വം നിലനിൽക്കുന്ന BJP പക്ഷത്തോട് അദ്ദേഹം കൂടുമാറുകയായിരുന്നു. അടുത്തത് C Raghunath. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ധർമ്മടത്ത് UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. KPCC അധ്യക്ഷൻ K സുധാകരന്റെ അടുത്ത അനുയായിയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും നിരന്തരമായി അവഗണന നേരിടേണ്ടി വന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രഘുനാഥ് പാർട്ടി വിടുന്നത്. കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് വേണ്ടെന്ന് പറഞ്ഞവരൊക്കെ 4ഉം 5ഉം ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയെന്നും അദ്ദേഹം ആരോപിച്ചിട്ടുണ്ടായിരുന്നു. 1973 സുധാകരനൊപ്പം ബ്രണ്ണൻ കോളേജിൽ KSU പ്രവർത്തനം ആരംഭിച്ചയാളാണ് അദ്ദേഹം. അടുത്തത് ടോം വടക്കൻ. കോൺഗ്രസ് മുൻ വക്താവായ ടോം വടക്കൻ BJPയിൽ ചേർന്നത് വലിയ വാർത്തയായിരുന്നു. ഡൽഹിയിൽ വെച്ച് കേന്ദ്രമന്ത്രി രവിപ്രസാദിന്റെ സാന്നിധ്യത്തിലാണ് വടക്കൻ BJPയിൽ ചേരുന്നത്. അടുത്തത് അനിൽ ആന്റണി. കേരളത്തിലെ അധികായനായ കോൺഗ്രസ് നേതാവായ AK ആന്റണിയുടെ മകനാണ് അനിൽ ആന്റണി. അനിൽ ആന്റണിയുടെ BJP പ്രവേശനം വലിയ തരത്തിൽ ചർച്ചയായിരുന്നു. അദ്ദേഹം BJPയിൽ പോകുന്ന സാഹചര്യത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത് കോൺഗ്രസിന്റെ ചില നിലപാടുകളോടുള്ള വിയോജിപ്പും അതേസമയം തന്നെ മോദി എന്ന് പറയുന്ന വ്യക്തിപ്രഭാവത്തോടുള്ള ആദരവുമാണ്. അവസാനത്തേതാണ് പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ KPCC general സെക്രട്ടറിയാണ്. കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും മികച്ച, ഏറ്റവും അധികായനായ രാഷ്ട്രീയ നേതാവായ K കരുണാകരന്റെ മകൾ കൂടിയാണ് പത്മജ വേണുഗോപാൽ. പക്ഷേ പത്മജ വേണുഗോപാൽ ഇപ്പോൾ പടിയിറങ്ങുന്ന സാഹചര്യത്തിൽ അവർ വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് താൻ BJPയിലേക്ക് പോകുന്നത് മോദി എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ആദരവ് കൊണ്ടാണ്. അതായത് ഇവരെല്ലാവരും തന്നെ ആകർഷിക്കപ്പെട്ടത് മോദി എന്ന് പറയുന്ന വ്യക്തിപ്രഭാവത്തോടാണ്. ഇനി പത്മജ പറഞ്ഞ ചില കാരണങ്ങൾ പരിശോധിക്കാം. ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് കൊടുത്തിരുന്നില്ല. രണ്ടാമത്തേത്, തൃശൂരിൽ തന്നെ തോൽപ്പിച്ചവർക്കെതിരെ നടപടിയെടുത്തിരുന്നില്ല. 3, കരുണാകരൻ സമര നിർമ്മാണത്തിലെ നിസ്സഹകരണം സ്ത്രീകളെ രണ്ടാം കിട പൗരന്മാരുടെ നിരയിലേക്ക് തള്ളി. ഏറ്റവും അവസാനത്തേത് നരേന്ദ്രമോദിയോടുള്ള ആദരവ്. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ രാഷ്ട്രീയ കളരിയിൽ കൂടുമാറ്റം എന്നത് സ്വാഭാവികമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ കോൺഗ്രസിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആ കൂടുമാറ്റത്തിന്റെ തോത് അല്പം കൂടുതൽ തന്നെയാണ്. 2013 എന്ന വർഷം ദേശീയ കോൺഗ്രസിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 80ഓളം പേരാണ് BJPയിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. അതായത് കോൺഗ്രസ് ക്ഷയിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നത് തന്നെയാണ് ഇതെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ഇനി ദേശീയ കോൺഗ്രസിൽ നിന്ന് മാറിക്കൊണ്ട് കേരളത്തിലെ കോൺഗ്രസിനെ പറ്റി പരിശോധിക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസിൽ ഇപ്പോൾ അനുഭവിക്കുന്ന നേതൃത്വമില്ലായ്മയും ശക്തമായ നിലപാടില്ലായ്മയെല്ലാം തന്നെ ഇത്തരം കൂടുമാറ്റത്തിന്റെ എല്ലാം തന്നെ കാരണങ്ങളാണ്. മാത്രമല്ല, രമേശ് ചെന്നിത്തലയാണെങ്കിലും K സുധാകരനാണെങ്കിലും അല്പം BJPയോട് ആദരവ് കൂടുതലാണ്, അല്ലെങ്കിൽ BJPയുടെ ചില ആശയങ്ങളോട് അവർ ഏറെ ഏറെ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതും ഏറെ ശ്രദ്ധേയം തന്നെയാണ്. അതേസമയം തന്നെ രമേശ് ചെന്നിത്തലയാണെങ്കിലും കെ സുധാകരനാണെങ്കിലും പലപ്പോഴും BJPയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം റിപ്പോർട്ടുകളും വാർത്തകളുമാണ് പ്രചരിച്ചിട്ടുള്ളത്. എന്ത് തന്നെയാണെങ്കിലും BJPയെ സംബന്ധിച്ചിടത്തോളം BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതകളിലൊന്ന് ആ സംഘാടന മികവ് തന്നെയാണ്, നേതൃത്വ പാടവം തന്നെയാണ്. അതേ സാഹചര്യത്തിൽ കോൺഗ്രസിന് ഇല്ലാത്തതും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ കോൺഗ്രസിൽ നിന്നും ഇത്ര വലിയൊരു കുത്തൊഴുക്ക് BJP എന്ന ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ഉണ്ടാകുന്നത്. ഇനി നടൻ ശ്രീനിവാസൻ പറഞ്ഞതാണ് BJPയുടെ അജണ്ട എങ്കിൽ കേരളത്തിന്റെ രാഷ്ട്രീയം ഇനി മാറി മറിയാൻ പോവുകയാണ്.